ഹായ് ഗൈസ്, സീരിയസ് ആയിട്ട് പറയണല്ലോ, വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം എന്നും നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഫോണായിട്ട് നടക്കാനുള്ള മടി കൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വിചാരിച്ചു ചെയ്യാമെന്നുള്ളത്. ഇന്ന് രാവിലെ വലിയ ധൃതിയിലൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ചെയ്യാമെന്നുള്ളത്. അപ്പോൾ രാവിലെ നീച്ച് ഓഫ് കോഴ്സ് കുളിയൊക്കെ കഴിഞ്ഞു, ചോറ് കറി സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ 7 മണിയായപ്പോൾ ഞാൻ മേലോട്ട് തന്നെ കയറി കേട്ടോ. പൂച്ചയ്ക്ക് ഫുഡ് കൊടുക്കണ്ടായിരുന്നു, അത് കൊടുത്തു. നമ്മളെ വീട്ടിലെ പൂച്ചയും മക്കളാണ് കേട്ടോ. ഇത് പൂച്ചത്തള്ളയാണ്, 4 കുട്ടികളും ഉണ്ട് കേട്ടോ, ഒരേപോലെയാണ്. പിന്നെ വേറെ പുതിയ കുട്ടികളുണ്ട് കേട്ടോ. അവരെയൊക്കെ കൂടെ പെട്ടിയിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. 7 എണ്ണം ഉണ്ട്. കുറേ ബ്ലാക്കാണ് കേട്ടോ. ആദ്യത്തേൽ 5 എണ്ണം ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, പക്ഷെ മരിച്ചുപോയി. പിന്നെ ഇതാ 7 ആൾക്കാർ പുതിയ മെമ്പേഴ്സ് കേട്ടോ. അപ്പം വീട്ടിൽ എവിടെ നോക്കിയാലും പൂച്ചകളാണ്. അങ്ങനെ കുറേ പൂച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അഡോപ്ഷൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ ഈ കമൻറ്റിന് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. കമൻറ്റ്സ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും ഒന്ന് പറയാം. അപ്പം നമ്മൾ ഇനി എക്സാം ഉണ്ടെന്ന്, അപ്പോൾ തിങ്കളാഴ്ചയാണ് എക്സാം ഉണ്ട്, മക്കൾക്ക് പോകണം. അപ്പോൾ അവരുടെ യൂണിഫോം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ വലിയൊരു അങ്കാണ് ഇവരെ ഒരുക്കുക എന്നുള്ളത് കേട്ടോ. ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒരുക്കമാണ്. അത് വലിയൊരു സംഭവമാണ് ഒരുക്കം എന്ന് പറഞ്ഞാൽ. ഡ്രസ്സ് ഇടണം, പൊട്ടിടണം, എന്ന് ഏകദേശം ഈ ഡ്രസ്സ് തന്നെയാണ് ഇടല് അധികവും. ഇതാണ് കുറച്ചും കൂടെ സുഖം ഇട്ട് പോകാൻ, അതുകൊണ്ട് ഇട്ടു. അപ്പോൾ ഞാൻ മാറ്റുമ്പോൾ എൻ്റെ കാലിങ്ങനെ കടിച്ച് വലിക്കുക. അപ്പം ഞാൻ ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബസ്സിനാണ് പോയത് കടയിലേക്ക് കേട്ടോ. കടയിലേക്കും പോകണം, സ്കൂളിലേക്കും പോകണം. സ്കൂളിനടുത്ത് തന്നെയാണ് കട. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ ബസ് ചെന്നിറങ്ങി ഞങ്ങളിങ്ങനെ നടന്നു പോകാം കേട്ടോ. ഓരോ അൽക്കുലത്ത് സാധനങ്ങൾ പെറുക്കാനും നിൽക്കാനും ഒക്കെ ഉണ്ടാവും. കിങ്ങിണിക്ക് പൂ പറിക്കാനാണ്, പൂ പറിക്കും. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ പണിയുണ്ടാവും. സ്കൂളിലേക്ക് പോകണ ചെറിയ ഗ്യാപ്പാണ് കേട്ടോ അത്. അവിടെ നിന്നൊക്കെ ഓരോന്ന് പെറുക്കലും പറക്കലും, പെറുക്കല്ല പറക്കുകയാണ് ഓരോ ചെടിയും കൊമ്പൊക്കെ. അത് കഴിഞ്ഞ് കടയിൽ വന്നപ്പം ഞായറാഴ്ച കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, A4 ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിലാക്കണം, അതാണ് മെയിൻ പരിപാടി. ഇത് മാംഗോ ചട്പട്ടാ കേട്ടോ. ഇതിവിടെ നന്നായിട്ട് പോണ സാധനം. 50 പൈസേൻ്റെ മിഠായി കേട്ടോ. അപ്പോൾ 1 രൂപയ്ക്ക് 2 എണ്ണം, 2 രൂപയ്ക്ക് 4 എണ്ണം ഒക്കെ ലാഭമല്ലേ അത്. പിന്നെ ഇതൊരു ബെൻടൻ മാഷ്മലോ ആണ്. ഇത് കഴിക്കാൻ പാടോ ഇല്ലേ എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ ഓരോ ബോട്ടിലാക്കി വെക്കുകയാണ്. ബിസ്ക്കറ്റാണ് 50-50-ൻ്റെ ബിസ്ക്കറ്റ് 5 രൂപ തന്നെയാണ് കേട്ടോ. 10-ൻ്റെ ഒന്നും വെച്ചിട്ട് വലിയ കാര്യമില്ല, കാരണം അങ്ങനെ പോവില്ല. കുട്ടികളല്ലേ, കുട്ടികൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ 5 രൂപ സാധനങ്ങളൊക്കെ അധികം വെക്കുക. ഈ പോക്കറ്റ് മണിയൊക്കെ കൊടുക്കുന്ന പാരൻസ് അല്ലെങ്കിൽ മക്കൾ ഈ മിഠായി വാങ്ങിത്തരുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ബിസ്ക്കറ്റായിരിക്കും അധികം ഇവിടെ വാങ്ങിച്ചു തന്നെ കേട്ടോ. അങ്ങനെ അതൊക്കെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചു പാത്രത്തിലൊക്കെ ആക്കി ഞാനിങ്ങനെ ഈ റാക്കിനകത്താണ് വെക്കണേട്ടെ. ഇപ്പം എന്തായാലും മിഠായിയൊക്കെ കുറവാണ്. ഇനിയിപ്പോൾ എന്തായാലും സ്കൂള് അടയ്ക്കാൻ പോകല്ലേ, അപ്പോൾ അത് തുറക്കട്ടെ, തുറന്നിട്ട് വേണം ഒന്നും കൂടെ സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ കുറച്ച് ക്രയോൺസ്, സ്കെയില്, പെൻസില്, പെന്ന് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റേതായ ബോക്സിലൊക്കെ മാറ്റിയിട്ടു. പെന്ന് എന്താ ടോട്ടം എന്ന് പറഞ്ഞിട്ടൊരു 4 രൂപേൻ്റെ പെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ഇല്ലായിരുന്നു, അപ്പോൾ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രയോൺസ് അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ ക്ലാസ്സിലൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് കഴിക്കുക. രാവിലെ ചായ അങ്ങനെ കഴിക്കൂല. അമ്മിണിയും കിങ്ങിണീനും കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ കഴിക്കുകയില്ല. അങ്ങനെ അവിടെ വന്നിട്ട് പിന്നെ ആ ചായ കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ക്ലീനിങ് ഉണ്ടായിരിക്കും, നന്നായിട്ടൊന്ന് അടിച്ചൊക്കെ വാരി. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ എക്സാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിലുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞാൻ സിനിമ കാണുമായിരുന്നു അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അമ്മിണി വന്നപ്പോൾ ബാഗിൽ ഇന്ന് തൈരാണ് കൊണ്ടുപോയിരുന്നത് ചോറിന്. ആ തൈരൊന്നായിട്ട് ആ ബാഗിൽ ചിന്തിയിട്ട് ഭയങ്കര സ്മെല്ല്. അപ്പോൾ ഞാൻ എക്സാം ബോർഡും മറ്റേ നമ്മൾ പൗച്ചും ഒക്കെ എടുത്തിട്ട് ഇവിടെ കടയിൽ തന്നെ വയ്ക്കാൻ വിചാരിച്ചു. എന്തായാലും രാവിലെ ഇങ്ങോട്ടല്ലേ വരിക, ബാഗ് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ പറഞ്ഞാൽ ഇത് ഡെയിലി പോകാൻ നിൽക്കുമ്പോഴുള്ള പരിപാടി കേട്ടോ. 3 മിഠായി, ഞങ്ങൾക്ക് 3 പേർക്കുള്ള 3 മിഠായി ഞങ്ങൾ എടുക്കും. ഒന്ന് എൻ്റേത് ഞാൻ കഴിച്ചു, കിങ്ങിണീൻ്റെ ബാഗിലിടും. കാരണം വെച്ചാൽ ഇവിടെ നേരെ കിങ്ങിണീനെ കൂട്ടാൻ വേണ്ടി പോവുക ചെയ്യുക, എന്നിട്ട് അവിടുന്ന് ബസ് കയറിപ്പോവും. അപ്പോൾ അവിടെ പോയി ഒരു കുറച്ച് നേരം ഒന്ന് അവിടെ കളിക്കാനുള്ള സമയമുണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് തരണം, ഉച്ച വരെ 2 മണി വരെയുള്ള ചെറിയ വ്ളോഗാണ് കേട്ടോ.